ദേശീയ മനുഷ്യാവകാശ സംഘടനയായ നാഷണൽ ഫോറം ഫോർ പീപ്പിൾസ് റൈറ്റ്സിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസ് തിരൂർ പൂങ്ങോട്ടുകുളത്ത് പ്രവർത്തനം ആരംഭിച്ചു. സംഘടന ദേശീയ chairman doctor advocate Prakash P Thomas ഉദ്ഘാടനം നിർവഹിച്ചു. സംഘടന ദേശീയ chairman doctor advocate Prakash P Thomas office ഉദ്ഘാടനം ചെയ്തു. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാവാൻ സാമൂഹ്യ പ്രവർത്തകർക്ക് കഴിയണമെന്ന് അദ്ദേഹം പറഞ്ഞു.
പല ജില്ലകളിലുമുള്ള പ്രവർത്തകർ പറയുന്നുണ്ട്, കാരണം ഒരു ആസ്ഥാനമായി കഴിയുമ്പോൾ ജനങ്ങൾക്ക് വരുന്നതിനും അവരുടെ പ്രയാസങ്ങൾ നമ്മളോട് പറയുന്നതിനും കഴിയും. ഒരു മനുഷ്യാവകാശ സംഘടന എന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതിന് കാരണം എന്തായെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇടപെടുന്നത് സംസാരിക്കുവാൻ ആളില്ലാത്തവർക്ക്, ശബ്ദമില്ലാത്തവന്റെ ശബ്ദമായി, പ്രതിഷേധിക്കുവാൻ കഴിയാത്തവന് വേണ്ടി പ്രതിഷേധിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് മനുഷ്യാവകാശ സംഘടന. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, മതസംഘടനകളുണ്ട്. ഇതൊക്കെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ആവശ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു മനുഷ്യാവകാശ സംഘടന എന്ന നിലയിൽ നാഷണൽ ഫോറം ഫോർ പീപ്പിൾസ് rights ശബ്ദമില്ലാത്ത മുഴുവൻ ആൾക്കാരുടെയും ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് നമുക്ക് ഒറ്റ രാഷ്ട്രീയമേ ഉള്ളൂ, നീതി നിഷേധിക്കപ്പെടുന്നവന് നീതി എത്തിക്കുക എന്നുള്ളതാണ്.
സംസ്ഥാന അധ്യക്ഷൻ ശശികുമാർ കാളിക്കാവ് മുഖ്യാതിഥിയായി. സി എ വാഹിദ ആലുവ, മനാഫ് താനൂർ, അബ്ദുൾ റഹീം പൂക്കത്ത്, മുസ്തഫ ഹാജി പുത്തൻതെരു, ബാവ ക്ലാരി, റഷീദ് തലക്കടത്തൂർ, കുഞ്ഞി മുഹമ്മദ് നടക്കാവ്, സി സൈനബ, അബ്ദുൾ മജീദ് മുല്ലഞ്ചേരി, അഷ്റഫ് കളത്തിങ്ങൽപ്പാറ എന്നിവർ സംസാരിച്ചു. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.